നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ച അതിനുള്ള വഴി തെളിയുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. ഇന്ത്യ അമേരിക്ക വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ രണ്ട് നേതാക്കളും തമ്മിൽ നേരിൽ കാണുമോ, ഇത് സംബന്ധിച്ചുള്ള ആശയവിനിമയം നടക്കുമോ എന്നുള്ള വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ആ നിലയിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. നരേന്ദ്രമോദിയും ട്രംപും കൂടിക്കാഴ്ച നടത്തും. വ്യാപാര കരാറടക്കം നിർണായക വിഷയങ്ങളിൽ രണ്ട് നേതാക്കളും ചർച്ച നടത്തും എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത. അതിന് അതിന് വഴി തുറക്കുന്നത് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി, അത് ഈ വരുന്ന സെപ്റ്റംബറിലാണ് നടക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ ഏതാണ്ട് ഒരാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന, കൃത്യം പറഞ്ഞാൽ ഒരു ഉന്നതാധികാര സമിതി യോഗം, രാഷ്ട്ര തലവന്മാർ തന്നെ നേരിട്ട് പങ്കെടുക്കുന്ന, അവർക്ക് അസൗകര്യമുണ്ടെങ്കിൽ അവർ നിശ്ചയിക്കുന്ന പ്രതിനിധികൾ പങ്കെടുക്കുന്ന തരത്തിലാണ് ഈ യോഗം നടക്കുക. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്പീക്കർമാരുടെ, അതായത് ആ സമ്മേളനത്തിൽ പ്രസംഗിക്കുന്ന ആളുകളുടെ പട്ടികയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരുണ്ട് എന്നുള്ളതാണ് വിവരം. അദ്ദേഹം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകുമോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷേ അദ്ദേഹം പോകും എന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങൾ അവരുടെ വാർത്താ സോഴ്സുകളെ ഉദ്ധരിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. മോദി പോകും എന്ന് തന്നെയാണ്. അതിന് പോകാനുള്ള കാരണവുമുണ്ട്. കൃത്യമായും പറഞ്ഞാൽ ഇന്ത്യ അമേരിക്ക വ്യാപാര യുദ്ധം അത് അതിൻ്റെ ഏറ്റവും തീവ്രമായ അവസ്ഥയിൽ നിൽക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ അതിനൊരു പോംവഴി ഉണ്ടാകുക, അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായി ഇക്കാര്യത്തിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ കടുംപിടുത്തമാണ് എല്ലാ ചർച്ചകളും വഴിമുട്ടാൻ കാരണം. അതുകൊണ്ട് തന്നെ ട്രംപിനെ നേരിട്ട് കണ്ട് ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ ആശങ്ക അറിയിക്കുക അല്ലെങ്കിൽ ഇന്ത്യയുടെ നിലപാട് അറിയിക്കുക എന്നുള്ളതായിരിക്കും നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം മറ്റ് ലോക നേതാക്കളെയും ആ സമ്മേളനത്തിൽ കാണും. പ്രത്യേകിച്ച് ഉക്രൈൻ ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെയും അദ്ദേഹം ഈ യോഗത്തിൽ കാണും. അതോടൊപ്പം തന്നെ മറ്റു പല ലോക നേതാക്കളും ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ചൈനയുടെയും ഇസ്രയേലിൻ്റെയും രാഷ്ട്ര നേതാക്കന്മാർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുമായിട്ടും അവരുമായും ഈ സമ്മേളനത്തിനിടെ വ്യക്തിപരമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ ഉണ്ടാകും എന്നുള്ളതാണ് റിപ്പോർട്ട്. ഇതിനിടയിൽ കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ ഇരുപത്തി ആറിന് ആണ് നരേന്ദ്രമോദി പ്രസംഗിക്കുക. ഇരുപത്തി ആറിനാണ് അദ്ദേഹത്തിൻ്റെ തീയതി നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ചായിരിക്കും അദ്ദേഹം ന്യൂയോർക്കിലേക്ക്, അമേരിക്കയിൽ ന്യൂയോർക്കിലാണ് ഈ സമ്മേളനത്തിന് വേദിയാകുക, അങ്ങോട്ടേക്ക് തിരിക്കുക. അവിടെ വെച്ച് തന്നെ ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടക്കും എന്നുള്ളതാണ്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ്.
പക്ഷേ ന്യൂയോർക്കിലാണ് ഈ സമ്മേളനം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഓവൽ ഓഫീസിൽ പോയി കാണാവുന്നതേ ഉള്ളൂ പ്രധാനമന്ത്രിക്ക്. അമേരിക്കയിൽ തന്നെ അധികം ദൂരമല്ലാത്ത സ്ഥലമാണ്. ഔദ്യോഗിക ചടങ്ങുകൾ നിശ്ചയിച്ചാൽ നരേന്ദ്രമോദിക്ക് ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ച സാധ്യമാണ്. പ്രധാനമന്ത്രി മോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള വ്യക്തിപരമായ അടുപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ട് മെഗാ ഈവൻറ്റുകൾ ഈ രണ്ടു പേരുടെയും സാന്നിധ്യത്തിൽ നടക്കുകയുമുണ്ടായി. ഒരെണ്ണം കൃത്യമായി പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹൂസ്റ്റണിൽ നടന്ന how hoodie Modi എന്ന തലക്കെട്ടിൽ നടന്ന ഒരു പരിപാടി, ഇന്ത്യൻ വംശജരായ അല്ലെങ്കിൽ അമേരിക്കൻ ഇന്ത്യൻ അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ വളരെ തിങ്ങി നിറഞ്ഞ ഒരു സദസ്സിലായിരുന്നു ഈ ഹോഡി മോഡി നടന്നത്. അമേരിക്കക്ക് അമേരിക്കയിലുള്ള ഇന്ത്യൻ വംശജരുടെ വോട്ടുറപ്പിക്കാൻ ട്രംപ് ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ ഒരു മെഗാ ഈവൻ്റ് ആയിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ ഹൗഡി മോഡി. അതോടൊപ്പം തന്നെ അദ്ദേഹം ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിനാല് തൊട്ടടുത്ത വർഷം തന്നെ അദ്ദേഹം ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്തിയപ്പോൾ നമസ്തേ ട്രംപ് എന്ന പേരിൽ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ, അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന വിപുലമായ പരിപാടിയും നമ്മൾ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ രണ്ട് നേതാക്കളും തമ്മിൽ വ്യക്തിപരമായി വലിയ അടുപ്പമുണ്ട് എന്നുള്ളത് സത്യമാണ്. ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ വ്യാപാര യുദ്ധം പ്രഖ്യാപിക്കുമ്പോഴും ഇടയ്ക്കിടെ പറയാറുള്ളത് മോദി എൻ്റെ ഒരു ഫ്രണ്ടാണ് ഫ്രണ്ടാണ് എന്നിരുന്നാലും ഇന്ത്യ അധികമായ നികുതി ചുമത്തുന്ന ഒരു രാഷ്ട്രമാണ്, അവർ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു, അതുകൊണ്ട് ഇന്ത്യക്കെതിരെ ഇരുപത്തഞ്ച് ശതമാനം നികുതി, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കൊണ്ട് പിഴയായി വീണ്ടും ഒരു ഇരുപത്തഞ്ച് ശതമാനം നികുതി, അങ്ങനെ മൊത്തം അൻപത് ശതമാനം നികുതിയാണ് ഇന്ത്യക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാണ് ഈ അൻപത് ശതമാനം നികുതി അതിന് ചുമത്താനുള്ള കട്ട് ഓഫ് ഡേറ്റ്. ഇരുപത്തിയെട്ടിന് ശേഷം ഇന്ത്യ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം നികുതിയായിരിക്കും അമേരിക്ക ചുമത്തുക. എന്നിരുന്നാലും ഇതിനിടയിലും ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകൾ നടക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അതിലേക്ക് ഒരു ധാരണയിലേക്ക് എത്താൻ, ഇതിനുള്ളിൽ തന്നെ എത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. പക്ഷേ ട്രംപ് എടുത്തിരിക്കുന്ന നിലപാട് ഇവിടെ നിർണായകമാണ്. ഈ നികുതി ഘടന സംബന്ധിച്ച ഒരു അന്തിമ ധാരണ എത്തുന്നത് വരെ തൽക്കാലം ചർച്ചകൾ നിർത്തിവെക്കുന്നു എന്നുള്ളതാണ് ട്രംപിൻ്റെ നിലപാട്. എന്നിരുന്നാലും ഇന്ത്യൻ സംഘം പ്രതീക്ഷയിൽ തന്നെയാണ്, ഏതെങ്കിലും തരത്തിൽ ധാരണയാകാം. അമേരിക്കയുടെ കടുംപിടുത്തമാണ് പ്രധാനം. ഇന്ത്യയുടെ ഡയറി ഉൽപ്പന്നങ്ങളുടെ വിപണിയിലും അതേപോലെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണിയിലും അമേരിക്കയ്ക്ക് നികുതി രഹിതമായി പ്രവേശിക്കണം, അതായത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതിയെ ചുമത്താൻ പാടില്ല എന്നുള്ള കടുത്ത നിലപാട് അമേരിക്ക എടുക്കുന്നത് കൊണ്ടാണ് ഈ വ്യാപാര കരാർ അതിൻ്റെ ചർച്ചകൾ വഴിമുട്ടിപ്പോയത്. ഇക്കാരണത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇല്ല എന്നുള്ളതാണ് ഇന്ത്യൻ നിലപാട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മളൊരു കാർഷിക രാജ്യമായതുകൊണ്ട് നമ്മുടെ കർഷകരുടെ താല്പര്യം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുള്ളതുകൊണ്ടും ഇത്തരത്തിലൊരു നിലപാടെടുക്കുന്നു. ഇനി മോദിയും ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ച, അതിനെക്കുറിച്ചും ചില ആശങ്കകൾ നമുക്ക് പങ്കുവെക്കേണ്ടി വരും. കൃത്യമായും ട്രംപ് എന്ന് പറയുന്നത് നമ്മൾ കണ്ട് പരിചരിച്ച അമേരിക്കൻ നേതാക്കളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അദ്ദേഹത്തിന് അനിഷ്ടമുള്ള നേതാക്കളെ പരസ്യമായി അപമാനിക്കാനും മടിക്കാത്ത ഒരാളാണ് ഡൊണാൾഡ് ട്രംപ്. നമ്മൾ വ്ളാഡിമിർ സെലൻസ്കിയുടെ ഒരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ട്രംപിനെ കാണാൻ അദ്ദേഹത്തിൻ്റെ ഓവൽ ഓഫീസിൽ ചെന്നപ്പോൾ പരസ്യമായി അപമാനിക്കാൻ മടിക്കാഞ്ഞ ഒരു നേതാവാണ് ട്രംപ്. അദ്ദേഹത്തോട് പരസ്യമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നത് നമ്മൾ വീഡിയോ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. സെലൻസ്കി മൂന്നാം ലോക മഹായുദ്ധം ആരംഭിക്കാനാണോ ലക്ഷ്യമിടുന്നത്? നിങ്ങൾക്ക് സമാധാനം വേണ്ടേ? നിങ്ങൾ എന്ത് സ്വാർത്ഥ താല്പര്യങ്ങളാണ് സംരക്ഷിക്കുന്നത്? ഇത് മാത്രമല്ല, സെലൻസ്കിയുടെ വസ്ത്രധാരണത്തെ ചുറ്റിപ്പറ്റിയും വലിയ വിമർശനം ട്രംപ് ഉന്നയിച്ചു. അതായത് ഫോർമൽ ഡ്രസ്സല്ല സെലൻസ്കി ധരിച്ചിരുന്നത്. അതായത് ഈ ലോക നേതാക്കൾ സാധാരണ കോട്ടും സ്യൂട്ടും ഒക്കെ ധരിച്ചു വരുമ്പോൾ സെലൻസ്കി ഒരു സാധാരണ ഒരു കാഷ്വൽ വസ്ത്രമാണ് ധരിച്ചിരുന്നത്. അപ്പോൾ അതിനെയും ട്രംപ് പരിഹസിക്കുകയുണ്ടായി. ഇതിൽ അതായത് റഷ്യ ഉക്രൈൻ സംഘർഷം പരിഹരിക്കുന്നതിൽ ആരെങ്കിലും ക്രെഡിറ്റ് തട്ടാൻ ശ്രമിക്കുന്നു, അമേരിക്ക ഈ സമാധാന ശ്രമത്തിൽ ഇടപെടുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് യുദ്ധം അവസാനിപ്പിക്കാൻ താല്പര്യമില്ലെന്ന് സെലൻസ്കി പറഞ്ഞു. ഇത്തരത്തിൽ സെലൻസ്കിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലാണ് അന്ന് ട്രംപ് പെരുമാറിയത്. അതുമാത്രമല്ല, ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാംഫോസ അദ്ദേഹം അമേരിക്കയിൽ സന്ദർശനം നടത്തിയപ്പോൾ സാധാരണ പ്രോട്ടോക്കോളുകളൊക്കെ ലംഘിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി ഒരു വീഡിയോ പ്രദർശനം ട്രംപ് അവിടെ നടത്തുകയുണ്ടായി. അതായത് ദക്ഷിണാഫ്രിക്കയിൽ വെളുത്ത വർഗ്ഗക്കാരായ കർഷകരെ കൂട്ടക്കൊല ചെയ്യുന്നു, വംശഹത്യ നടത്തുന്നു എന്നതടക്കമുള്ള ഒരു വ്യാജ വീഡിയോ, സത്യം പറഞ്ഞാൽ അതൊരു വ്യാജ വീഡിയോ പ്രദർശനമായിരുന്നു. അത്തരത്തിൽ ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണ നേതാവിനെ പരസ്യമായി അപമാനിക്കുന്ന തരത്തിലാണ് ട്രംപ് അന്ന് പെരുമാറിയത്. അതുകൊണ്ട് തന്നെ മോദിയോടും ഇന്ത്യയോടും അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ വിരോധമുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഒരു നാടകം ട്രംപ് അണിയിച്ചൊരുക്കുമോ എന്നുള്ളത് നമ്മൾ കൗതുകത്തോടെ കാത്തിരിക്കേണ്ടതാണ്. ഇന്ത്യ റഷ്യ ബന്ധത്തിൽ ട്രംപിന് കടുത്ത അതൃപ്തി ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുകൂടാതെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം താൻ പരിഹരിച്ചു എന്നുള്ള അവകാശവാദം ഇന്ത്യ നിഷേധിക്കുന്നതിലും ട്രംപിന് കടുത്ത അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ മോദിയുടെ സന്ദർശന വേളയിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സെലൻസ്കിക്കും സിറിൽ റാംഫോസയ്ക്കും ഉണ്ടായ തരത്തിലുള്ളൊരു അനുഭവം ട്രംപിന് സമ്മാനിക്കുമോ, അതോ ട്രംപ് സമ്മാനിക്കുമോ, അതോ മോദി ഈ ധൃതരാഷ്ട്രാലിംഗനം നടത്തി മോദി ട്രംപിനെ കീഴ്പ്പെടുത്തുമോ എന്നുള്ളതൊക്കെയാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.